പലസ്തീനിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ നക്ബ, എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനികൾ കുടിയൊഴിക്കപ്പെട്ട് അവരെ പലായനം ചെയ്ത് അയൽരാജ്യങ്ങളിലേക്ക് ആട്ടിക്കൊടിക്കുന്ന ഒരു വലിയ ഡെത്ത് മാർച്ച് ലിഡയിൽ നിന്നും മറ്റും ഉണ്ടായതുപോലെ അവരുടെ പ്രദേശങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിച്ച് അവരെ ഇസ്രേലി പട്ടാളം, ഹഗാന എന്ന് പറയുന്ന സൈന്യം, അവർ ഇവരെ പലായനം ചെയ്യിപ്പിച്ച ഒരു ഘട്ടവും, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസ യുദ്ധത്തിൽ മുഴുവൻ പ്രദേശങ്ങളും പിടിച്ചെടുത്ത് അധീനതയിലാക്കിയതിൻ്റെ ഫലമായി രണ്ടാമതൊരു പലായനം കൂടി ഉണ്ടായ സ്ഥിതിയുമാണ്. ഒന്നാമത്തെ പലായനത്തിൽ അയൽരാജ്യങ്ങളിലേക്ക് എന്ന പോലെ വെസ്റ്റ് ബാങ്കിലേക്കും ഗാസയിലേക്കും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ പോയിരുന്നു. അവർക്ക് പിന്നീടൊരു പലായനത്തിന് സാധ്യതയില്ലാത്ത വിധത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷമുണ്ടായ മുഴുവൻ പ്രദേശങ്ങളും അധിനിവേശപ്പെടുത്തുന്ന ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഇസ്രായേലിൻ്റെ നടപടി ഉണ്ടായത്. ഈ രണ്ട് ഘട്ടങ്ങളിലും പലസ്തീൻ ജനത യഥാർത്ഥത്തിൽ ഒരു അഗ്നികുണ്ഡത്തിലേക്ക്, വറചട്ടിയിൽ നിന്ന് അഗ്നികുണ്ഡത്തിലേക്ക് വീണ, അല്ലെങ്കിൽ വറചട്ടിയിൽ നിന്ന് അടുപ്പിലേക്ക് വീണ അവസ്ഥയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ അവർ സ്വപ്നം കണ്ട അറബ് ദേശീയ സ്വാതന്ത്ര്യം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുർക്കി തുർക്കി സാമ്രാജ്യം ഇല്ലാതായപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം ലഭ്യമാകുമെന്നുള്ള വാഗ്ദാനം ബ്രിട്ടനും ഫ്രാൻസും കൂടി ലംഘിച്ച് അവരുടെ കൈവശം പ്രൊട്ടക്ടറേറ്റുകളായി സംരക്ഷിത പ്രദേശങ്ങളെന്ന പേരിൽ, ഓമന പേരിൽ കോളനികൾ പോലെ അവരുടെ കൈവശം ഈ പ്രദേശങ്ങൾ പിടിച്ചു വയ്ക്കുകയാണ് ഉണ്ടായത്. അന്ന് തുടങ്ങിയ സ്വാതന്ത്ര്യേച്ഛയുള്ള പലസ്തീൻ ജനതയുടെ സമരം അത് അടിച്ചമർത്താൻ വേണ്ടി പുറമേ നിന്ന് സിയോണിസ്റ്റുകളെ അടക്കം കൊണ്ടുവന്നുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അതിശക്തമായി അതിനെതിരെ അടിച്ചമർത്തൽ നടപടി സ്വീകരിക്കാനുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മുപ്പത്തിയൊമ്പതിൽ എല്ലാം തന്നെ വൻതോതിലുള്ള പണിമുടക്ക് സമരങ്ങൾ അവിടെ ഉണ്ടായി. ആറുമാസത്തെ നീണ്ടകാല പണിമുടക്ക് സമരമുണ്ടായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാക്കന്മാർ അറബ് ജനതയുടെ സ്വന്തം റിപ്പബ്ലിക്കിന് വേണ്ടിയുള്ള പലസ്തീനിലെ പണിമുടക്കിനെ പിന്തുണയ്ക്കുകയുമുണ്ടായി. അത് വളരെ സ്വാഭാവികമാണ്. രണ്ട് രാജ്യവും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ മുഴുവൻ തന്നെ ദേശീയ പ്രസ്ഥാനങ്ങളുണ്ടായി, പാൻ അറബ് മൂവ്മെൻ്റ് ഉണ്ടായി. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് ഒരു ജനത എന്ന രീതിയിൽ പലസ്തീനിലെ അറബികൾ ഒരു അറബ് ജനത ഒരു രാഷ്ട്രജനത എന്ന രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് ഗോത്രങ്ങളായും അതിനു മുമ്പ് ശേഷം തുർക്കിയുടെ കോളനി വാഴ്ച ഉണ്ടായിരുന്ന സമയത്ത് കീഴടക്കപ്പെട്ട ഒരു ജനതയുമായി ചിന്തിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് അവർ ഇതിനെല്ലാമെതിരെ പൊരുതി തങ്ങളുടേതായ രാഷ്ട്രം നിർമ്മിക്കാനുള്ള പരിശ്രമം ആരംഭിക്കുന്നു. സത്യത്തിൽ ഒരു ജനതയും ഒരു പൗരത്വവും ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഇന്ത്യ അറുന്നൂറിൽ പരം നാട്ടുരാജ്യങ്ങളിലായി ചെതറിക്കിടന്നിരുന്ന വിവിധ നാട്ടുരാജ്യങ്ങളിലെ പൗരന്മാരായി നിലനിന്നിരുന്ന ഒരു ലോകമാണ്. ആ ലോകത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം വന്ന സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ അതിശക്തമായ ചൂഷണത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ ജനങ്ങൾ മുഴുവൻ തന്നെ ഐക്യപ്പെടാനും ഒരു ദേശീയ പ്രസ്ഥാനമുണ്ടാവാനും തുടങ്ങിയത്. അതുപോലെ ബ്രിട്ടൻ്റെ പ്രൊട്ടക്ടറേറ്റായി നിന്നിരുന്ന പലസ്തീൻ പ്രൊട്ടക്ടറേറ്റിൻ്റെ കാലത്താണ് അതിനെതിരായിട്ടുള്ള സമരം ഉയർന്നു വന്നത്. ഒരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, ആ അങ്ങനെ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ ബ്രിട്ടനും സാമ്രാജ്യത്വ ശക്തികൾ ഒട്ടാകെയും അതിനെ പൊളിക്കാൻ വേണ്ടി, അതിലൊരു പിളർപ്പുണ്ടാക്കാൻ വേണ്ടി ബാൽഫോർ പ്രഖ്യാപനം വരെയുള്ള കാലഘട്ടത്തിൽ പോലും ഇസ്രായേലിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി സയണിസ്റ്റ് പ്രസ്ഥാനത്തെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. അത് മറ്റ് കോളനികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഇതിന് കാരണമെന്താണ്? കാലാകാലങ്ങളായി പല രാജ്യങ്ങളിലും ചെന്നെത്തിയിരുന്ന ജൂതന്മാരിൽ നല്ലൊരു ശതമാനം ധനികരായി. റോത്സ്ചൈൽഡിനെ പോലുള്ളവർ വലിയ ബാങ്കർമാരായി. അന്താരാഷ്ട്രമായി തന്നെ ഇത്തരത്തിലുള്ള ശക്തികളുമായി സാമ്രാജ്യത്വ ശക്തികൾക്ക് ബന്ധമുണ്ടായി. ഇത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമായിരുന്നു. അത്തരത്തിൽ സാമ്പത്തികമായും സായുധമായും നയതന്ത്രപരമായും ശക്തിയാർജിച്ച ഒരു വെണ്ണപ്പാളി ഈ മറ്റ് രാജ്യങ്ങളിൽ താമസിച്ചിരുന്ന ജൂതന്മാർക്കിടയിൽ ഉണ്ടായിരുന്നു. അവർ അതിലെ ഭൂരിപക്ഷം വരുന്ന ജൂതരോടും പറഞ്ഞത് നമുക്കിനി ഒരു രാജ്യം വേണം എന്ന വാദഗതിയാണ് ഉയർത്തിയത്. അത് ദാവീദിൻ്റെ സിനഗോഗ് നിലനിന്നിരുന്ന, വിശുദ്ധ മൗണ്ട് നിലനിന്നിരുന്ന വാഗ്ദത്ത ഭൂമിയായ യോർദാൻ നദിയുടെയും കടലിൻ്റെയും ഇടയിലുള്ള പ്രദേശം തന്നെയായിരിക്കണം എന്നുള്ള വാദഗതി പിന്നീട് ശക്തിപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുവന്ന ഒരു വാദഗതിയുടെ സഹായത്തോടു കൂടി പലസ്തീനിൻ്റെ സ്വാതന്ത്ര്യസമരത്തെ പൊളിക്കാനായി ആദ്യം മുതലേ സാമ്രാജ്യത്വത്തിന് ഇത്തരമൊരു വംശീയ വംശീയ ക്രൗര്യത്തോടു കൂടിയ ഒരാശയം കയ്യിൽ കിട്ടി, ആയുധമായി കയ്യിൽ കിട്ടി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ പിന്നീടാണ് വർഗ ബംഗാൾ വിഭജനത്തിൻ്റെ ഘട്ടത്തിലാണ് ഹിന്ദു മുസ്ലിം വേർതിരിവും ആ തരത്തിലുള്ള ഭിന്നിപ്പിച്ച് ഭരിക്കലും ഒക്കെ സാധ്യമായത്. ഇതല്ല, ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം തൊട്ട് പിന്നാലെ തൊട്ട് സയണിസ്റ്റ് പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് ധനികരും അതുപോലെ ബാങ്കർമാരും പല രാജ്യങ്ങളിലും സൈനികമായി പോലും സേവിച്ചിരുന്നവരുമായിരുന്ന വിഭാഗങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ ഒരു അധിനിവേശ സംഘടന ഉണ്ടാക്കിയെടുക്കാനും അതിൻ്റെ മിലിറ്ററി സന്നാഹങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു.
അതാണ് പലസ്തീൻ ജനതയുടെ പ്രതിരോധം തുടങ്ങുന്നതിന് മുൻപേ പലസ്തീൻ ജനതയെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റിൻ്റെ കാലത്ത്, പലസ്തീനിൽ ബ്രിട്ടൻ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്ഥാപിച്ച ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റിൻ്റെ കാലത്ത്, ബ്രിട്ടീഷ് സംരക്ഷിത പ്രദേശമെന്ന രീതിയിലുള്ള കാലത്ത് തന്നെ സയണിസത്തെയും അതിൻ്റെ പാരാമിലിറ്ററി സംഘടനകളെയും ഉപയോഗിച്ചുകൊണ്ട് അറബ് ജനതയെ അടിച്ചമർത്താൻ തുടങ്ങി. ഒരു സ്വാതന്ത്ര്യ സമരം ശ്വാസം വലിച്ച് വളർന്നു വരുന്നതിന് മുമ്പ് തന്നെ അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ആക്രാമകമായ ഒരു വന്യമായ സിയോണിസ്റ്റ് വംശീയതയെ സാമ്രാജ്യത്വം ആയുധമായി ഉപയോഗിച്ചു. അത് മറ്റ് പ്രദേശങ്ങളിൽ ലോകത്ത് സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളെ നേരിടുന്നതിന് ബ്രിട്ടനും ഫ്രാൻസും നടത്തി വന്നിരുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കൽ സമ്പ്രദായം, സ്പെയിൻ സ്പാനിഷ് സാമ്രാജ്യത്വം ലാറ്റിൻ അമേരിക്കയിൽ നടത്തി വന്നതുമായ സമ്പ്രദായത്തിനൊക്കെ അതിനേക്കാളൊക്കെ വളരെ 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 ചടുലവും വളരെ കുശാഗ്രബുദ്ധിയോടുകൂടിയതും വളരെ ക്രൗര്യമേറിയതുമായ നടപടിയായിരുന്നു. ഈ നടപടിക്കാണ് നടപടിയുടെ മുന്നിലാണ് ഒരു പുതിയ നവജാത ശിശു പോലെ വന്ന ഒരു പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അതിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നത്. ആയുധവും സൈന്യവുമായി ഓരോ കപ്പലിൽ ഇറങ്ങി വരുന്ന സെറ്റിലർമാർ എന്ന് പറയുന്നവർ വെട്ടുകിളിക്കൂട്ടം പോലെ ഇവരുടെ പ്രദേശങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും തീ വയ്ക്കുകയും ബോംബ് ചെയ്യുകയും ചെയ്തുകൊണ്ടുള്ള ഒരാക്രമണമാണ് അഴിച്ചുവിട്ടത്. അല്ലാതെ ഇന്ന് പല ഇസ്രായേലിന് അനുകൂലമായി പ്രചാരണങ്ങൾ നടത്തുന്നവർ പറയുന്നത് പോലെ എല്ലാവർക്കും ചോദിക്കുന്ന കാശ് കൊടുത്ത് അവരോടൊക്കെ പോയി വാ മക്കളെ എന്ന് പറഞ്ഞ് വളരെ സ്നേഹസമ്പൂർണമായ രീതിയിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുത്ത് ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടെന്ന് വെച്ച് അവർ പോയതാണ് എന്ന മട്ടിലുള്ള കഥനം പൂർണ്ണമായും നുണയാണ്. അത് ഹിറ്റ്ലറുടെ നൂറ് തവണ ഒരു അസത്യം പറഞ്ഞാൽ അത് സത്യമായി തീരും എന്ന് ഗീബൽസ്, ഹിറ്റ്ലറുടെ മന്ത്രി ഗീബൽസ് പറഞ്ഞതിൻ്റെ ഒരു പതിനായിരം മടങ്ങ് വലിയ നുണയാണ്. നഷ്ടപരിഹാരം കൊടുത്ത് പറഞ്ഞയച്ചവരല്ല ഇന്ന് അയൽ രാജ്യങ്ങളിൽ ടെൻറ്റുകളിൽ താമസിക്കുന്നവർ. സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട് ആ വീടുകളിലെ താക്കോലുമായി അവിടെ നിന്ന് അഭിമുഖത്തിൽ സംസാരിക്കുന്നവർ. നിരന്തരമായ ബോംബിങ്ങിലൂടെ അവിടെ അവരുടെ കുഞ്ഞുങ്ങളും പേരക്കുട്ടികളുമടക്കം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നവർ. അവർ കാശ് വാങ്ങി സ്വന്തം വീട്, സ്വന്തം പുരയിടം, സ്വന്തം തോട്ടങ്ങൾ ഇതെല്ലാം എവിടെ നിന്നോ വന്ന സയണിസ്റ്റ് കുടിയേറ്റക്കാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വെയിലിൽ ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ ജാഥയായി നടന്നുപോയി എന്ന് പറഞ്ഞാൽ ഇത് വെള്ളരിക്കാ പട്ടണത്തിൽ പോലും പ്രചരിപ്പിക്കാൻ കഴിയാത്ത നുണയാണ്. ഈ സാഹചര്യമാണ് ഒരു ജനതയെ ഐക്യപ്പെടുത്തുന്നതിന് ഉള്ള സാഹചര്യമുണ്ടായത്. കൊളോണിയൽ വാഴ്ച എങ്ങനെയാണോ ഇന്ത്യയിലെ ജനതയെ പല നാട്ടുരാജ്യങ്ങളിലുണ്ടായിരുന്ന ജനതയെ ഐക്യപ്പെടുത്തിയത്, അതിനേക്കാളൊക്കെ പതിന്മടങ്ങായി ഇന്ന് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുപ്പതുകൾ തൊട്ട് പീഡനം അനുഭവിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലും അറുപത്തേഴിലും സ്വന്തം രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുകയും തുടർച്ചയായി ആക്രമിക്കപ്പെടുകയും പതിനായിരക്കണക്കിന് കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു ജനതയുടെ ഉള്ളിലാണ് പ്രതിഷേധം പ്രതിരോധമായി വളർന്നത്. അങ്ങനെ പ്രതിഷേധം ജനങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേ പ്രതിഷേധം സംഘടനാത്മകമായി പ്രതിരോധമാകുന്നതിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലുണ്ടായ നക്ബയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പാന അറബ് പ്രസ്ഥാനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. A N M, Arab National Movement. ആ അറബ് നാഷണൽ മൂവ്മെൻറ്റിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ ലിദ്ദ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കുപ്രസിദ്ധമായ ലിദ്ദ ഡെത്ത് മാർച്ച്, ലിദ്ദ കീഴ്പ്പെടുത്തി ഇസാഖ് റബീൻ്റെ നേതൃത്വത്തിലുള്ള ഹഗാന സൈന്യം അത് കീഴ്പ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്ന് പ്രായമോ ലിംഗഭേദമോ നോക്കാതെ എല്ലാവരെയും അവിടെ നിന്ന് പുറത്താക്കണമെന്ന് ഇസാഖ് റബീൻ, പിന്നീട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇസാഖ് റബീൻ ഒപ്പിട്ട ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ആ പ്രദേശത്തെ അറബുകൾക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ നാൽപ്പത്തി ഏഴിലെ ഉത്തരവിൽ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന മാപ്പിനകത്ത് ആ പ്രദേശം ലിദ്ദ അറബുകൾക്ക്, അറബ് വിഭാഗത്തിന് വേണ്ടി തിരിച്ചു വച്ചിരുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, ആക്രമകാരികളായി വന്ന ഹഗാന, അതുപോലെ ലേഹി, അതുപോലെ ഇർഗുൻ പോലുള്ള സംഘടനകൾക്ക് ഒരു മാപ്പും പ്രശ്നമായിരുന്നില്ല. അങ്ങനെ അവർ ലിദ്ദ കീഴ്പ്പെടുത്തി അവിടെ നിന്ന് മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ച് മരുഭൂമിയിലൂടെ ചുട്ടു പൊള്ളുന്ന മരുഭൂമിയിലൂടെ കാൽനടയായി ആട്ടിത്തെളിച്ച് അതിർത്തി കടത്തിവിടുന്ന സ്ഥിതിയാണുണ്ടായത്. അന്ന് തങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ലെബനോണിൽ പഠിച്ചുകൊണ്ടിരുന്ന ജോർജ് ഹബാഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ആ പ്രദേശത്തേക്ക് ഓടി വരികയാണുണ്ടാകും. അവർ അവരുടെ നേരിട്ടുള്ള അനുഭവത്തിൽ തന്നെ എന്താണ് നക്ബ എന്നനുഭവിക്കുകയായിരുന്നു. അപ്പോൾ ആ പ്രസ്ഥാനം അന്ന് അവർ തുടങ്ങിയ ആ പ്രതിഷേധം അറബ് നാഷണൽ മൂവ്മെൻറ്റ് എന്ന രീതിയിലുള്ള ഏനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമായി മാറും. ആ പ്രസ്ഥാനം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മറ്റ് മൂവ്മെൻറ്റുകളുമായി ലയിച്ച് Palestine Popular Front for the Liberation of Palestine, P F L P എന്ന് പറയുന്ന മാർക്സിസം ലെനിനിസത്തിലും സോഷ്യലിസത്തിലും വിശ്വസിക്കുന്ന ഒരു മൂവ്മെൻറ്റായി മാറിത്തിരിക്കുകയുണ്ടാകുന്നു. ഇതേ കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിൽ വിപുലമായ മറ്റു വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അൽ ഫത്ത എന്ന് പറയുന്ന ഫത്ത എന്ന് പറയുന്ന പ്രസ്ഥാനം ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രസ്ഥാനം ഉണ്ടാവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ജന്മം കൊള്ളുന്നത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നടുവിലാണ്. അതുപോലെ പ്രതിരോധ സംഘടനകൾ ഇവിടെ ഈ രാജ്യത്ത് ഭഗത് സിംഗിൻ്റെയും ചന്ദ്രശേഖർ ആസാദിൻ്റെയും ബിസ്മില്ലിൻ്റെയും ഒക്കെ രാംപ്രസാദ് ബിസ്മില്ലിൻ്റെയും എല്ലാം തന്നെ സൂര്യസെന്നിൻ്റെയും എല്ലാം പ്രസ്ഥാനമുണ്ടായത്. അവരെല്ലാം ഗാന്ധിസത്തിൽ വിശ്വസിച്ചിരുന്നവരല്ല. അവരെല്ലാം രാജ്യത്ത് അധീശത്വത്തിന് വന്ന ആയുധമെടുത്ത് ഈ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ വന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളുടെ സൈന്യവുമായി ഒളിവിലും തെളിവിലും പോരാടുന്ന, ആയുധമെടുത്ത് പോരാടുന്നവരായിരുന്നു. ഈ മാതിരി തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനമായി തുടങ്ങുകയും പിന്നീട് തുടർച്ചയായ ആക്രമണങ്ങൾ വരുമ്പോൾ അതിനെ ഗറില്ലാ സമരത്തിലൂടെ നേരിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മൂവ്മെൻറ്റായിട്ടാണ് ഈ അറബ് നാഷണൽ മൂവ്മെൻറ്റും Popular Front for the Liberation of പലസ്തീനും അൽ ഫത്തായും പിന്നീട് പലസ്തീനിലെ വിവിധ സംഘടനകളുമെല്ലാം ഉയർന്നു വന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധ സമൂഹത്തിൻ്റെ മൊത്തം പ്രതിഷേധം പ്രതിരോധ സംഘടനകളായി രൂപം കൊണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു ജനത ഒന്നിക്കുന്നതിൻ്റെ മൂശയാണ് എന്നേ പറയാൻ കഴിയൂ. ഇന്ത്യ രാജ്യത്തുണ്ടായതുപോലെ മറ്റ് രാജ്യങ്ങളിൽ ഇന്തോനേഷ്യയുടെയും ഫിലിപ്പൈൻസിൻ്റെയും കാര്യത്തിലുണ്ടായതുപോലെ ലോകത്ത് കോളനികളായിരുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ തന്നെ, ലാറ്റിൻ അമേരിക്കയിലെ കോളനികളിൽ മുഴുവൻ അതാണ് ഉണ്ടായത്. ആ കോളനികളിലെല്ലാം സ്പാനിഷ് സാമ്രാജ്യത്വത്തിനെതിരായി ഉണ്ടായിത്തീർന്ന മൂവ്മെൻറ്റിൻ്റെ പേരിലാണ് നമ്മളിന്ന് ഒരു രാജ്യത്തിൻ്റെ പേര് തന്നെ അറിയുന്നത്. ബൊളീവിയ എന്ന് പറയുന്ന രാജ്യം സിമോൺ ബൊളിവാറിൻ്റെ പേരിലാണ് ആ രാജ്യത്തിന് തന്നെ പേരുണ്ടായത്. മൊത്തം ലാറ്റിൻ അമേരിക്ക തന്നെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നത്. ഇതേപോലെ ഈ പ്രദേശത്തുണ്ടായിരുന്ന അറബ് ജനത, അതിനോട് ഉൽപ്പ അതിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, രണ്ട് മതത്തിലും വിശ്വസിക്കാത്ത ദ്രൂസ് ജനവിഭാഗമുണ്ട്, ജൂതന്മാർ പോലുമുണ്ട്, ജനാധിപത്യവാദികളായ ജൂതന്മാർ പോലുമുണ്ട്. അവരെല്ലാവരും ഐക്യപ്പെടുകയും ലോകത്തെമ്പാടും അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ആളുകൾ അതിലേക്ക് വന്നു ചേരുകയും സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിൽ ജനാധിപത്യ ശക്തികളെ സഹായിക്കാൻ വന്നു ചേർന്നതുപോലെ പലസ്തീനിലേക്ക് വന്നു ചേരുകയും കൂടി ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു മൂശയിലൂടെ, ഉരുകിത്തളച്ച മൂശയിലൂടെയാണ് പുതിയ ഒരു രാഷ്ട്രത്തിന് വേണ്ടി വേണ്ടുന്ന പൗരൻ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം ഇതാണ്. ഇതൊരു നീതിദായകമായ പ്രസ്ഥാനമായിരുന്നു, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി ഉള്ളുഷ്ണിച്ച് വളർന്നു വന്ന പ്രസ്ഥാനമായിരുന്നു എന്നുള്ളത് ഒരു നീതിയും ന്യായവും സംബന്ധിച്ച കാര്യമാണെങ്കിൽ, ഒരു രാഷ്ട്രം ഉരുത്തിരിയുന്നതിന് വേണ്ടി ഒരു ജനത അതിലെ പൗരത്വം എന്ന് പറയുന്ന സാമൂഹ്യ വികാസം ആ പ്രദേശത്തുണ്ടാകുന്നതിൻ്റെ വസ്തുനിഷ്ഠ സാങ്കത്യം കൂടിയുണ്ട്. ഇന്ത്യക്കാരൻ എങ്ങനെ ഉണ്ടായി, ഫിലിപ്പൈനി എങ്ങനെ ഉണ്ടായി, ഇന്തോനേഷ്യക്കാരൻ എങ്ങനെയുണ്ടായി, കൊറിയക്കാരൻ എങ്ങനെയുണ്ടായി, വിയറ്റ്നാം പൗരൻ എങ്ങനെയുണ്ടായി? പ്രതിരോധ പ്രസ്ഥാനങ്ങളിലൂടെ ഉണ്ടായി. ജനങ്ങൾക്ക് അടിച്ചമർത്തൽ നേരിടുന്നതിന് വേണ്ടി അവരുടെ കണ്ണും കയ്യും കാതും ആത്മാവുമായി തീരുന്ന പ്രസ്ഥാനത്തിലൂടെ ഉണ്ടായി. അങ്ങനെയാണ് പ്രതിരോധ പ്രസ്ഥാനം സംഗതമാവുന്നത്. അതാരെങ്കിലും പണം കൊടുത്ത് വളർത്തിയതോ അല്ലെങ്കിൽ ആരെങ്കിലും കൂലി എഴുത്ത് കൂലിപ്പടയാളികളെ അടിച്ച് അയച്ചു വളർത്തിയതോ ആയിരുന്നില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നും സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും അതിനോടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പല രൂപങ്ങളിലൂടെ, സായുധമായതുമല്ലാത്ത രൂപങ്ങളിലൂടെ വളർന്നു വന്ന ഒന്നാണ് പ്രതിരോധ പ്രസ്ഥാനം. എല്ലാ പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്കും ഒരു പോസിറ്റീവായ വശം അത് ആ പ്രദേശത്ത് ഒരു പൗരത്വവും ഒരു സാമൂഹ്യ യാഥാർത്ഥ്യവും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എങ്ങനെ ഇന്ത്യക്കാരനെ ഉണ്ടാക്കിയോ, അതുപോലെ പലസ്തീനിലെ പ്രതിരോധ പ്രസ്ഥാനം പലസ്തീൻ ജനതയുടെ പ്രതിഷേധത്തെ പലസ്തീൻ പൗരത്വം ആക്കി മാറ്റി തീർത്തു. അങ്ങനെ ആ പ്രദേശത്ത് ബ്രിട്ടനെതിരെയും ഫ്രാൻസിനെതിരെയും ഉണ്ടായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടർച്ചയും വളർച്ചയും വികാസവുമായി പത്ത് ഇരുപതാം നൂറ്റാണ്ടിൽ ഒരു വലിയ സാമൂഹ്യ പൊട്ടിത്തെറി തന്നെ സംഭവിച്ചതിൻ്റെ ഫലമായിട്ടാണ് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന പേരിൽ ഈ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരു പൊതുവായ സ്റ്റേജിലേക്ക് വന്നത്.